നമസ്കാരം. മനുഷ്യൻ മൃഗങ്ങളെക്കാൾ ക്രൂരമാകുന്നത് എപ്പോഴാണ്? അത് കലിയുഗത്തിൽ സംഭവിക്കുന്നതാണ്. മൃഗങ്ങൾ പോലും നമ്മൾ ഭക്ഷണം കൊടുത്താൽ നമ്മളോട് നന്ദി കാണിക്കും, അതിന് സ്മരണയുണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്. ഞാനിന്ന് വളരെ ദയനീയമായിട്ടുള്ള ഒരു എപ്പിസോഡ് കേട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവ്, യുവ നേതാവ്, അദ്ദേഹത്താൽ വഞ്ചിക്കപ്പെട്ട ചതിക്കപ്പെട്ട ഒരു പെൺകുട്ടി അയാളുടെ രക്തത്തിൽ ജനിച്ച, അവരുടെ ഗർഭപാത്രത്തിൽ കുടികൊള്ളുന്ന ആ കുട്ടിയെ നശിപ്പിക്കാൻ അയാൾ ആവശ്യപ്പെടുന്നതും അയാൾ രോക്ഷം കൊള്ളുന്നതും ആ കുട്ടി പറയുന്നത് എന്താണ് പറയുന്നത്? നീ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്, നിനക്ക് എൻ്റെ ഒരു കുട്ടി വേണമെന്ന് പറഞ്ഞില്ലേ? രാഹുൽ, എനിക്ക് താങ്കളെ അറിയില്ല. നിങ്ങളെ രാഷ്ട്രീയത്തിൻ്റെ കപട മുഖംമൂടി മാറ്റിവെക്കണം. എല്ലാ രാഷ്ട്രീയക്കാർക്കും ഒരു കപട മുഖംമൂടി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതില്ലാത്തവരുണ്ടാകും. എൻ്റെ അറിവിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളെ കണ്ടാൽ ചേർത്ത് പിടിക്കുകയും നമ്മളൊരു നിവേദനം കൊടുത്താൽ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറയുകയും ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുന്നതും നമ്മൾ പോയി കഴിയുമ്പോൾ നമ്മൾ കൊടുത്ത നിവേദനം ചവറ്റുകുട്ടയിലേക്ക് എറിയുന്നതും വോട്ട് നടക്കുന്ന കാലത്ത് മാത്രം, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാത്രം വെളുക്കച്ചിരിക്കുകയും പിന്നെ നമ്മളെ കണ്ടാൽ പരിചയമില്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് രാഷ്ട്രീയത്തിൻ്റെയാണ്, സിനിമയുടെയൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാവരുമല്ല, എവിടെയും. ഇന്നൊരു പെൺകുട്ടിയെ ഹിതമല്ലാത്ത അവിഹിതമായ പ്രലോഭിപ്പിച്ച് ജീവിത സഖിയാക്കാമെന്ന് പറഞ്ഞ് അവളോടൊപ്പം കൂടി അവളെ പ്രതീക്ഷ കൊടുത്ത് അവളെ ഗർഭം ധരിപ്പിച്ച് ഒരു കുട്ടി അവിടെ വയറ്റിൽ വളരുന്നു. അവൾ പറയുന്നുണ്ട്, എനിക്ക് ഛർദ്ദിക്കുന്നു, എനിക്ക് ഭക്ഷണം കഴിക്കാൻ വയ്യ, എൻ്റെ അമ്മയെ കാണുമ്പോൾ എനിക്ക് കരയാൻ തോന്നുകയാണ്. ഇതൊക്കെ പറയുമ്പോഴൊന്നും അത് രാഹുൽ നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നത് കഠിനമായൊരു വേദനയാണ്. നിങ്ങൾക്ക് ജീവിതം സമർപ്പിച്ച് നിങ്ങൾക്ക് ആ പെൺകുട്ടി എന്തായാലും പെൺകുട്ടി ചെയ്തൊരു തെറ്റുണ്ട്. എന്തായാലും എത്ര വിശ്വസിക്കുന്നവനാണെങ്കിലും എത്ര വിശ്വസിപ്പിക്കുന്നവനാണെങ്കിലും അവനോട് കിടപ്പറ പങ്കിട്ടതിൽ പറ്റിയൊരു കുഴപ്പം ഈ കുട്ടിക്ക് പറ്റിയിട്ടുണ്ട്, വിശ്വാസവഞ്ചന. അപ്പോൾ പണം കൊടുത്ത് ഇഷ്ടത്തോടു കൂടി ഒരു പെണ്ണിൻ്റെ കൂടെ പോയി കിടക്കുകയും രണ്ടുപേർ പരസ്പരം ഇഷ്ടത്തോടു കൂടി പ്രണയിക്കുകയല്ല, ഇഷ്ടപ്പെട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുത്തുന്നതൊക്കെ ഇന്നത്തെ കാലത്ത് വിഷയമൊന്നും ഉണ്ടാകുന്നതല്ല. പക്ഷേ ഇത് ശരിയല്ലേ രാഹുൽ? നിങ്ങളുടെ അമ്മയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളൊരു അമ്മയല്ലേ? ഇങ്ങനൊരു വിഷയമുണ്ടാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മ മകനോട് പറയേണ്ടത് എന്താണ്? ഞാനും ഒരു സ്ത്രീയാണ് അല്ലേ? ഞാൻ നിന്നെ കഷ്ടപ്പെട്ടാണ് വളർത്തിയത്. ഞാൻ 10 മാസം ചുമന്ന് പ്രസവിച്ചാണ് നിന്നെ വളർത്തിയത്. ആ വേദന അനുഭവിച്ചതാണ്. നിൻ്റെ കൈകാലുകൾ വളരുന്നത് നോക്കി നിന്നെ വളർത്തിയെടുത്ത് ഈ അവസ്ഥയിൽ എത്തിച്ചത് ഞാനാണ്. ദൈവത്തിൻ്റെ പുണ്യവും കടാക്ഷവും നിൻ്റെ വാക്ചര്യവും ഒക്കെ പൂർവ്വരിൽ നിന്ന് വന്നു ചേർന്നതാണ്. നീ ഒരു പെൺകുട്ടിയെ വഞ്ചിച്ച് ആ പെൺകുട്ടിയെ നശിപ്പിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അവളോടൊപ്പം ചേർത്ത് പിടിച്ചതില്ലേ നിങ്ങളൊരിക്കൽ?
നിങ്ങൾ അവളെ ചേർത്ത് പിടിച്ചതല്ലേ? അവളുടെ വിയർപ്പിൻ്റെ ഗന്ധം അറിഞ്ഞതല്ലേ? അവളുടെ ശരീരത്തിൻ്റെ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഭൗതികമായ എന്താണോ അതെല്ലാം അനുഭവിച്ചതല്ലേ? നിങ്ങളിൽ നിന്ന് കടന്നുപോയ ആ ഒരു ബീജത്തിൽ നിന്നല്ലേ ഈ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്? നിങ്ങളതിനെ നശിപ്പിച്ചാൽ വരുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി മാത്രമല്ല, നിങ്ങളുടെ വംശം നശിച്ചു പോകും. നിങ്ങളെന്നല്ല, ശിശുക്കളെ നശിപ്പിക്കുന്ന, ആ നശിപ്പിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന ഡോക്ടർമാരാണെങ്കിലും ആ ഹിതമല്ലാത്ത ഗർഭം ധരിച്ച് ആ ഗർഭത്തെ നിഷ്കരണം തള്ളിക്കളയുന്ന, എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. മൂന്നാമത്തെ തലമുറ വിദ്യാഭ്യാസം ഉണ്ടായിട്ടും നല്ല പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടും 2 തലമുറ മുമ്പ് ഇതുപോലെ ഹിതമല്ലാത്ത ഗർഭം ധരിപ്പിച്ച് കൊന്നുകളയുകയും ചവിട്ടി കൊല്ലുകയൊക്കെ ചെയ്യുന്ന, പെൺകുട്ടികൾ ഇറങ്ങിപ്പോയി ആത്മഹത്യയൊക്കെ ചെയ്യുന്ന, അന്നത്തെ ഒരു ജമ്മിമാരുടെ മേൽക്കോയ്മ ഉണ്ടായിരുന്ന കാലത്ത് ഹിതമല്ലാത്ത ഒരുപാട് ബന്ധങ്ങളിലൂടെ സ്ത്രീയുടെ ശരീരത്തിനോട് മാത്രം ബന്ധമുണ്ടായിരുന്ന കാലത്ത്, ബന്ധമുണ്ടാകുന്ന കാലത്ത്, ബീജപാപങ്ങൾ ചെയ്യാൻ മാത്രം ബന്ധമുണ്ടാക്കുന്ന ബന്ധം, അതെല്ലാം എത്ര കുലങ്ങളാണ് നശിച്ചു പോയിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ സംഭവിക്കാൻ പോകുന്നത് എന്തൊരു നാശമാണ് മിസ് രാഹുൽ. നിങ്ങൾ നല്ല ചെറുപ്പക്കാരനല്ലേ? നിങ്ങളുടെ അമ്മയോടാണ് എനിക്ക് പറയുന്നത്, എനിക്ക് രാഹുലിൻ്റെ അമ്മയോടാണ് പറയാനുള്ളത്, നിങ്ങൾ ആ കുട്ടിയെ സ്വീകരിക്കൂ, നിങ്ങൾ ആ കുട്ടിയെ സ്വീകരിക്കണം. ആ കുട്ടിയെ നശിപ്പിക്കാൻ നിങ്ങൾ കൂട്ടു നിൽക്കരുത്. അത് തീർച്ചയായും രാഹുൽ, ഒരു പെൺകുട്ടി ഒരാളുടെ മുഖത്ത് നോക്കി നീ പറഞ്ഞിട്ടല്ലേ, നീ എന്നെ വിശ്വസിപ്പിച്ചിട്ടല്ലേ, നിനക്കെൻ്റെ കുഞ്ഞ് വേണമെന്ന് പറഞ്ഞില്ലേ, ആ കുട്ടി ഒരു തെറ്റ് ചെയ്തു. ഈ കഴിഞ്ഞ മാസം നമ്മൾ 2 മാസങ്ങൾക്ക് മുമ്പ് മുറിപ്പാലത്തടി മാടന്തമ്പുരാൻ കോവിലിലെ ഞാൻ ഫലങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇതുപോലൊരു പെൺകുട്ടി, ആ പെൺകുട്ടി അവസാനം പറഞ്ഞു, ഞാൻ പറഞ്ഞു കുട്ടി ഒന്നല്ല രണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കി കണ്ണുകൾ നിറഞ്ഞ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഒരു വിവരമില്ല. ആ ചേർത്ത് പിടിച്ചിരുന്ന, ഇതുപോലെ പ്രണയിച്ചിരുന്ന, ഇല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകിയ ചെറുപ്പക്കാരൻ തലേദിവസം തന്നെ സ്ഥലം വിട്ടു. അതിനെ പോലീസുകാർ കൂട്ടുനിന്നു. പോലീസിൽ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ ഒന്നും ആയില്ല എന്ന് പറയുന്നത്. അതിനിപ്പോൾ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് ചെന്നാൽ തന്നെ ഒരു പോലീസുകാരും അനുകൂലമായൊരു നിലപാടെടുക്കില്ല. രാഹുൽ, നിങ്ങളൊരു മനുഷ്യനാകൂ, നിങ്ങളൊന്നും ആകാതെ പോകും. ഈ ലോകം, ഈ മലയാളികളായ നിങ്ങളെ അറിയാവുന്ന സ്ത്രീകളുടെ ശാപം കൊണ്ട് ആ ശരശയ്യയിൽ നിങ്ങൾ വീണ് കിടക്കും. അതിൽ നിങ്ങൾക്ക് മോചനമില്ല. ഒരു MLAയോ മന്ത്രിയോ അല്ലെങ്കിൽ 1000 ജനങ്ങളുടെ പ്രിയപ്പെട്ടവനാകുന്നതല്ല കാര്യം. ഒരു പെൺകുട്ടിയുടെ മനസ്സ് തകർത്ത് അവളെ വഞ്ചിച്ചാൽ, വിശ്വാസവഞ്ചന കാണിച്ചാൽ അല്ലെങ്കിൽ ആ സ്ത്രീയിൽ നിന്നുണ്ടാകണം. നിങ്ങളെ ആ സ്ത്രീ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്ത്രീ നിങ്ങളുടെ വിശ്വാസവഞ്ചന കാണിച്ചിട്ടുണ്ടെങ്കിൽ, ആ സ്ത്രീ നിങ്ങളെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ശാപം ഉണ്ടാവില്ല. അതേസമയം നിങ്ങൾ ചേർത്ത് പിടിക്കുകയും നിങ്ങളാ മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു സ്ത്രീക്ക് അവൾക്ക് സമർപ്പിക്കാവുന്നത് മുഴുവൻ ഈ ചെറുപ്പക്കാരന് നിങ്ങൾ രാഹുൽ നിങ്ങൾക്ക് സമർപ്പിച്ചപ്പോൾ നിങ്ങളെക്കുറിച്ച് ഒരുപാട് പിന്നെ ഇങ്ങനെ കിംവദന്തികൾ കേൾക്കുന്നുണ്ട്. അതിലേത് ശരിയാണെന്ന് പറഞ്ഞുകൂടാ, പക്ഷേ ഇത് നമ്മൾ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ചെറുപ്പമാണ്, വാക്ചാതുര്യമുള്ള ആളാണ്, നന്നായി വിദ്യാഭ്യാസമുള്ള ആളാണ്, സംസാരിക്കാൻ കഴിവുള്ള ആളാണ്, ജനക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിവുള്ള ആളാണ്. ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നിരവധി ജനങ്ങളുടെ ആകർഷണ കേന്ദ്രമാണ് നിങ്ങൾ. ഈ ഒരൊറ്റ കേസോടുകൂടി ആ പെൺകുട്ടിയുടെ കണ്ണീരിനൊരു വിലയുണ്ട്. ആ ഗൽഗതത്തിന്, ആ തേങ്ങലുകൾ ഇടിമുഴക്കം പോലെ നിങ്ങളുടെ ജീവിതമില്ലാതാക്കി കളയും. ആ കുട്ടി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് ആഹാരം കഴിക്കാൻ വയ്യ, എനിക്ക് ഛർദിലുണ്ടാകുന്നു, എൻ്റെ കുഞ്ഞിനെ അമ്മയ്ക്കറിയാവുന്ന ആരോ ഉണ്ട്, എനിക്ക് നശിപ്പിക്കാൻ വയ്യ. നിങ്ങളൊന്ന് ആലോചിക്കൂ, ഒരു കുഞ്ഞിനെ നശിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കുലത്തിനുണ്ടാകുന്ന ദൈവ കൊലപാതകമാണത്. കാരണം ആ നമ്മുടെ ശാസ്ത്രം പറയുന്ന XY ക്രോമസോമുകളെക്കാൾ കൂടുതൽ ഒരു കുഞ്ഞ് ജനിക്കണം. കുഞ്ഞുങ്ങളില്ലാത്ത പേര്. എന്നെ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വിളിച്ചു, കഴിഞ്ഞ ദിവസം, ഇന്നലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾക്ക് എത്രയോ വർഷങ്ങളായിട്ടൊരു കുഞ്ഞിന് വേണ്ടി ദാഹിക്കുകയാണ്. അവരിത് കേൾക്കുന്നുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു, സന്താനയോഗമില്ല, നിങ്ങളുടെ മോളുടെ ഭർത്താവിന് ഇതാ ഇങ്ങനൊരു വിഷയമുണ്ട്, അവരുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകും. അതിൻ്റെയൊക്കെ നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ ശിശുശാപം, ഒരു കുഞ്ഞിനെ നമ്മൾ ചീന്തിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു കുഞ്ഞിൻ്റെ തുടിക്കുന്ന ജീവൻ 6-ാം ദിവസമാകുമ്പോൾ കുഞ്ഞിന് ജീവൻ വെക്കും. 6 ദിവസം കഴിയുമ്പം ആ കുഞ്ഞിനെ ജീവൻ്റെ അവൻ പ്രകൃതിയിലെ ഈ പ്രപഞ്ചത്തിലെ സകല സർവാചരങ്ങളും കാണാനായിട്ടും ആ ജീവിതം അനുഭവിക്കാനായിട്ടും വരുന്ന ഒരാളെ എന്ത് ക്രൂരമായിട്ടാണ് വെടിവെച്ച് കൊല്ലുന്നതിന് സമീപമാണ്, പിന്നെ സമമാണ്. സഹിക്കാൻ പറ്റില്ല രാഹുൽ. ഞാൻ രാഹുലിൻ്റെ അമ്മയോട് പറയുകയാണ്, നിങ്ങളിതിനൊരു പരിഹാരം ഉണ്ടാക്കും. അവൻ ഒരുപാട് പെൺകുട്ടികളുമായിട്ട് ബന്ധം കാണും, പക്ഷേ ഈ ബന്ധത്തിൽ അവനൊരു കുഞ്ഞുണ്ടായിരിക്കുന്നു. ആ ഒരു പെൺകുട്ടി അവൻ്റെ മുഖത്ത് നോക്കി, നിങ്ങൾ എൻ്റെ കുഞ്ഞിൻ്റെ പിതാവാണെന്ന് പറയുന്നു, നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നു, നിങ്ങൾ ഇങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി, നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ പറയുന്നു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ തേങ്ങൽ ഈ പ്രപഞ്ചത്തിൽ ഒരു ഗദ്ഗതമായി, ഒരു ഇടിമുഴക്കമായി നിൽക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയോടാണ് എനിക്ക് പറയാനുള്ളത്. രാഹുൽ അച്ഛനെക്കുറിച്ച് എനിക്കറിയില്ല, ഒറ്റ അമ്മയാണ് വളർത്തിയെന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതും അറിയില്ല. പക്ഷേ ഈ അമ്മയ്ക്കൊരു മനസാക്ഷി ഉണ്ടെങ്കിൽ, നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ പരസ്യമായ ആ കുട്ടിയെ സ്വീകരിക്കാൻ തയ്യാറാകണം.
അത് നിങ്ങളെ രണ്ട് കൈ, നിങ്ങളെ ദൈവത്തിൻ്റെ ലോകമൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞോട്ടെ, പക്ഷേ ദൈവത്തിൻ്റെ ഒരു ഭയങ്കര അനുഗ്രഹം കിട്ടും. എന്തൊരു കഷ്ടമാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം വേറൊരു പെൺകുട്ടി ഇതേപോലെ ഒരാൾ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഒറ്റ രാത്രി, ഒരു രാത്രിയാണ് കുട്ടിയോട് കഴിഞ്ഞ് ആ കുട്ടിക്കൊരു കുഞ്ഞ് ജനിച്ചു. പിന്നെ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ദുബായി പോയതാ, വിദേശത്ത്. പൈസ അയക്കില്ല. അപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചാൽ, ഇപ്പോൾ സ്വാമിയൊക്കെ ശരി തന്നെ, ഇത് നമുക്ക് കണ്ടെത്താൻ പഠിക്കണ്ടേ. ഞാൻ ചോദിച്ചു, അവൻ എന്ത് പറഞ്ഞാണ് കല്യാണം കഴിച്ചത്? അപ്പോൾ അവൻ്റെ വീട്ടുകാരോട് തന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൻ ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഞങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല. കല്യാണത്തിന് വന്നു, കല്യാണം കഴിക്കണമെന്ന് ഞങ്ങളെല്ലാം കൂടെ കല്യാണം കഴിച്ചു. നിന്നെ ഒരു ദിവസം കൂടെ കൊണ്ടുവന്നു, നിന്നെ കൊണ്ടാക്കി പോയപ്പോൾ അത്ര തന്നെ. ഒരു കുട്ടിയും ജനിച്ചു. ആ പെൺകുട്ടി കഷ്ടപ്പെടുവാണ്, കഷ്ടപ്പെടുവാണ്. ഇതുപോലെ വേറൊരു പെൺകുട്ടി. അപ്പോൾ എനിക്ക് ചിലരൊക്കെ എന്തെങ്കിലും ദക്ഷിണ അയച്ചു തന്നാൽ ഞാൻ പറയും, ഞാൻ നമ്പർ തരാം, നിങ്ങൾ ആ ദക്ഷിണ അതിനകത്ത് ഇട്ട് കൊടുക്കൂ എന്ന് പറയും. ഇന്നും പറഞ്ഞു. കാരണം നിവൃത്തിയില്ല. ആ കുട്ടി നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ആ കുഞ്ഞ് കരയുന്ന ശബ്ദമൊക്കെ കേൾക്കണേ. ആ കുട്ടി കരയുവാണ്. ഈ കുട്ടി എന്നെ സ്വാമി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ കുഞ്ഞ് കരയുന്ന കൊച്ചു കുഞ്ഞാണ്. ഭർത്താവിനെ കുറിച്ച് അറിയാനും ഭർത്താവിൻ്റെ ജീവിതത്തെക്കുറിച്ചും അവരുടെ ജീവിതത്തെക്കുറിച്ചും അറിയാനായിട്ടെങ്കിലും വിളിക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കരച്ചിൽ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയാൻ പറ്റുന്നത്? ഇനി അങ്ങനെയൊക്കെ ഉള്ള ഒരു നിയോഗം ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് പറയാൻ സാധിക്കുമോ? അതുകൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത്, എനിക്ക് തരാം സ്വാമി ദക്ഷിണ എത്രയെന്ന് ചോദിച്ചാൽ, ഞാൻ മിനിഞ്ഞാന്ന് മുതൽ അങ്ങനെ ഒരു പരിപാടി തുടങ്ങി. ഞാനൊരു നമ്പർ തരാം, നിങ്ങൾ ഉള്ളത് എത്രയെന്ന് വെച്ചാൽ അവർക്ക് ഇട്ട് കൊടുക്കൂ. എല്ലാവരും ഒന്നും സ്വീകരിക്കണമെന്നില്ല, വേണ്ട സ്വാമി എന്നൊക്കെ പറഞ്ഞാലും കൊടുക്കാമല്ലോ. നമുക്കൊരാളെ ലക്ഷങ്ങളും കോടികളും നിർത്ത് പൂജയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. അതൊക്കെ ചെയ്യണം വേറെ കാര്യങ്ങൾക്ക്. അതൊക്കെ ചെയ്താൽ പരിഹാരം ഉള്ളതിന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു സഹായം കൊടുക്കാൻ പറ്റും, ഒരു കൈ സഹായം. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതുവരെ വഴിതെറ്റാതെ ജീവിച്ചു, ചെറിയ അമ്മയുടെ സമ്പാദ്യം കൊണ്ട് ജീവിച്ചു, ഒരുത്തൻ വന്ന് കല്യാണം കഴിച്ചു. എന്തൊരു കഷ്ടമാണ്. പെൺകുട്ടികൾ, എല്ലാ പെൺകുട്ടികളും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കാലം മാറിപ്പോവുകയും കാലത്തിന് തന്നെ നൊമ്പരം കൊടുക്കുന്ന ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയും പെൺകുട്ടികൾ വഴിതെറ്റിപ്പോവുകയും വിശ്വസിക്കുകയും വിവാഹത്തിന് ശേഷവും ഉത്തമമായി കിട്ടാത്ത, കാരണം ജാതക പൊരുത്തമൊന്നും നോക്കിയിട്ട് കാര്യമില്ല, മാട്രിമോണിയലും നോക്കിയിട്ട് കാര്യമില്ല, വിധിയാണെന്ന് വിചാരിക്കണം. എങ്ങനെയാണ് ഒരുത്തൻ വന്ന് കല്യാണം കഴിച്ചു നല്ലത് എന്ന് നമ്മൾ എങ്ങനെ പറയും? അവൻ ഉത്തരവാദിത്തോടുകൂടി ഭാര്യയെയും ഉത്തരവാദിത്തോടുകൂടി അവൻ അവൻ്റെ ജനിക്കുന്ന കുഞ്ഞിനെയും അവൻ്റെ കുടുംബത്തെയും പരിചരിക്കുന്ന ഒരാളെ വളരെ ബുദ്ധിമുട്ടാണ് കണ്ടുപിടിക്കാൻ. ഞാനിപ്പോൾ പല പെൺകുട്ടികളും ജാതകം വരുമ്പം മാട്രിമോണിയിലൊക്കെ ഉണ്ട്, പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പലതും ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്, പറയുന്നുണ്ട്.
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരാളുടെ ഒരു വിവാഹം വന്നു, മകൻ്റെ വിവാഹം. അപ്പോൾ ഞാനത് നിർബന്ധമായിട്ട് ഈ വിവാഹം നടത്താൻ പറ്റൂല എന്ന് വെച്ചു. ഞാൻ എന്ത് കാരണങ്ങൾ കൊണ്ട് ആ വിവാഹം കാരണങ്ങൾ കൊണ്ട് പറഞ്ഞാൽ ഈ പയ്യന് വിദ്യാഭ്യാസമുണ്ട്, ആ സൗന്ദര്യമുണ്ട്, പക്ഷേ ഈ പയ്യന് ഇങ്ങനൊരു വിഷയമുണ്ട്. ആ അച്ഛൻ എന്നെ വിളിച്ചു, നിങ്ങൾ കള്ളസ്വാമിയല്ലേ, നിങ്ങൾ കള്ളസ്വാമിയാണ്, നിങ്ങൾക്ക് ജ്യോതിഷം അറിയാമോ, നിങ്ങൾക്ക് എന്നെ ഒന്നും അറിഞ്ഞുകൂടാ, നിങ്ങളിരുന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ ജാതകത്തെക്കുറിച്ച് ഇത് മറ്റേ ജ്യോത്സ്യം നോക്കിയതാണ്, മറ്റേ പണിക്കരെ നോക്കിയിട്ട് ഇത് ഉത്തമ പൊരുത്തമെന്ന് പറഞ്ഞ ജാതകം നിങ്ങളെങ്ങനെ മോശമെന്ന് പറയും? നമ്മുടെ മകൻ ഇങ്ങനൊരു വിഷയമുണ്ട്, ഈ കുട്ടിക്ക് ചേർന്നതല്ല, മധ്യമത്തിലൊക്കെ ചേർക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ആ കുട്ടിയുടെ മനസ്സ്, ഇയാളുടെ മനസ്സ്, മനസ്സിൻ്റെ കാരാഗ്രഹം എന്നുണ്ട്, അതിൽ ബന്ധനത്തിൽ കിടക്കുന്ന ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റൂല. കടൽ കടന്നുള്ള ബന്ധം ഈ കുട്ടിക്ക് പറഞ്ഞിട്ടില്ല. വിവാഹയോഗത്തിൽ ഇങ്ങനെയാണ് സംഭവം. നല്ല പഠിപ്പുണ്ടാകും, നല്ല ജോലിയും ഉണ്ടാകും, നല്ല സൗന്ദര്യം ഉണ്ടാകും, പക്ഷേ ഒരു കുടുംബം പോറ്റാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഗ്രഹ പ്രകാരമില്ല എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചിട്ട് കള്ളസ്വാമി, പിന്നെ നിങ്ങൾക്ക് വല്ല ജ്യോതിഷം അറിയാമോ, നിങ്ങൾ കഥയൊക്കെ എഴുതി നിങ്ങളിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നതല്ലേ എന്നൊക്കെ എന്നോട് പറഞ്ഞ അദ്ദേഹം പറയുന്നതൊക്കെ ഞാൻ കേട്ടു. നമുക്കിപ്പം ഒരാൾ പറയുന്നതൊന്നും തിരുത്താനൊന്നും പറ്റൂലല്ലോ. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് യഥാർത്ഥത്തിൽ അറിയത്തില്ലല്ലോ. യഥാർത്ഥത്തിൽ ജ്യോതിഷവും രാശിചക്രവും ഒന്നും എനിക്കറിയാൻ വയ്യ. പക്ഷെ ഒരു ജാതകം കിട്ടിയാൽ ഇതിൻ്റെ ദോഷവശങ്ങളൊക്കെ ഇന്നതാവാം, ഒന്ന് നോക്കിക്കൂടെ. എന്നാലും ഞാൻ നമ്മുടെ അവിടെ ശ്യാമെന്ന് പറയുന്ന ജ്യോതിഷനുണ്ട്, അദ്ദേഹം നന്നായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഞാൻ പറയും ഇതാ ഒന്ന് നോക്കിക്കോളൂ, നോക്കിയിട്ട് എന്നോട് പറയും. ദേശത്തെ ജ്യോതിഷന്മാരെ കാണിക്കൂ. നമ്മളങ്ങനെയാണ്. ഒരിടത്തൊരു കല്യാണം വന്നാൽ മാട്രിമോണിയൽ പരസ്യമല്ല ഞാൻ പറഞ്ഞത്, മാട്രിമോണിയൽ എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മാട്രിമോണിയൽ വരുന്ന 99% ദുരിതങ്ങളാണ്, ഇല്ലാത്തതുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു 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 മനുഷ്യൻ മാനുഷികമായ അവസ്ഥ, അതൊക്കെ ഓരോ വിധി അനുസരിച്ചാണ്. സന്താനങ്ങൾ ജനിക്കാത്തവരും സന്താനങ്ങളെ ജനിച്ചിട്ട് നശിപ്പിച്ചവരും സന്താനങ്ങൾ ഉണ്ടായി വളർത്തിയെടുത്തിട്ട് അവസാനം ലഹരിക്കൊക്കെ അടിമയായിട്ട് സ്വന്തം അമ്മയും അമ്മ ഭീതിയോടുകൂടി ജീവിക്കുന്ന മക്കൾ രാത്രി ലഹരി ഉപയോഗിച്ചിട്ട് വരുമ്പോൾ, സ്വാമി എനിക്ക് കതക് തുറക്കാൻ ഭയമാണ്, അവൻ്റെ അച്ഛൻ മരിച്ചത് അവനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്, അവനെ നോക്കുന്നത് കാണുമ്പോൾ, അവൻ മുലപ്പാല് കുടിച്ച് എൻ്റെ നെഞ്ചിലേക്ക് അവൻ നോക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയമുണ്ടാകുന്നു എന്ന് കഴിഞ്ഞ ദിവസം ഒരു അമ്മ വിളിച്ചു പറഞ്ഞു. ആ ഒരു ദാരുണമായ ഒരവസ്ഥ. ഭൗതിക സുഖങ്ങൾക്കുള്ളിൽ ഭ്രമിച്ച് ജീവിക്കുന്നു പോണവർ, ഭൗതിക സുഖങ്ങൾക്കുള്ളിൽ വീണുപോയി തിളച്ചു മറിയുന്നവർ, മനസ്സാക്ഷി മരവിച്ചു പോയവർ, മനസ്സ് മരവിച്ചു പോയവർ. രാഹുൽ, നിങ്ങളിതിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരാൻ ദൈവം തരുന്ന ഒരു അവസരമുണ്ട്. ആ അവസരമാണിപ്പോൾ. താങ്കളെ ബന്ധപ്പെടുത്തി ഒരുപാട് സ്ത്രീകളുടെ കാര്യവും കഥകളും ഒക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ വിടുകയാണ്. ആ രാഹുലിനോടും രാഹുലിൻ്റെ അമ്മയോടും പറയുന്നു, നിങ്ങൾക്ക് നിങ്ങൾക്ക് ജീവിതത്തിലൊരു നല്ല ഭാവി വേണമെന്നുണ്ടെങ്കിൽ, ഒരു രാഷ്ട്രീയ ഭാവി മാത്രമല്ല ഒരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സന്താന പരമ്പരകൾ വേണമെന്നുണ്ടെങ്കിൽ, ഒരു നല്ല പെൺകുട്ടിയെ നിങ്ങൾ മനസ്സറിഞ്ഞ് നിങ്ങൾ അവളുമായിട്ട് ഇഷ്ടപ്പെട്ട് അവളുമായിട്ടൊരു ബന്ധമുണ്ടാക്കി അവൾക്കൊരു സന്താനത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സന്താനത്തോടൊപ്പമാണ് നിങ്ങൾ ജീവിക്കേണ്ടത്. അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ സകല സൗഭാഗ്യങ്ങളും നശിച്ച് മൂന്നാം തലമുറയോടുകൂടി വംശനാശം വന്ന് മാരകമായ രോഗങ്ങൾക്കടിമയായി നാവെടുക്കാൻ പറ്റാതെ കിടക്കുന്ന ഒരുപാട് വിഷയങ്ങളോടുള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്, രാഹുൽ, നിങ്ങൾ ചെറുപ്പമാണ്, നിങ്ങൾ ആ പെൺകുട്ടിക്ക് സ്വീകരിക്കണം എന്നാണ് ഞാൻ പറയാനുള്ളത്. നിങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ പറയുന്നത്. എല്ലാ യൂട്യൂബ് ചാനലുകളും നിങ്ങളുടെ വീഡിയോ ഒക്കെ പറയുന്നുണ്ട്. നിങ്ങളും ആ കുട്ടിയായിട്ടുള്ള സംഭാഷണമൊക്കെ ഞാൻ കുറേ കേട്ടു. ആ കേട്ട് കഴിയുമ്പം ഇതിപ്പോൾ രണ്ടാം പാർട്ടാണ്, ഇലക്ഷൻ സമയത്ത് അത് വീണ്ടും വന്നതാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ഒരു മനസ്സ് നിങ്ങളൊന്ന് തിരിച്ചറിയണ്ടേ? അവൾ നിങ്ങൾക്കൊപ്പം ശയിച്ചതില്ലേ? നിങ്ങളെ വിശ്വസിച്ചതില്ലേ? വിശ്വസിക്കുന്ന ആ പെൺകുട്ടിയെ വഞ്ചിക്കുന്നത് ശരിയാണോ? അല്ലേ? നമുക്ക് തെറ്റുകൾ പറ്റാം. ഇപ്പം എൻ്റെ കപട സന്യാസിയുടെ ആത്മകഥയൊക്കെ വായിച്ചാൽ തെറ്റുകളാണ്, മനുഷ്യന് തെറ്റുകൾ പറ്റാം, അത് തിരുത്താം, അത് തിരുത്തണം. തെറ്റുകൾ തിരിച്ചറിയണം, ശരി ഏതാണ് തിരിച്ചറിയണം. അനുഭവിച്ച നൊമ്പരങ്ങൾ, ആ നൊമ്പരങ്ങളെ യഥാർത്ഥ അവസ്ഥ നമ്മൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കപട സന്യാസിയുടെ ആത്മകഥ എഴുതിയത്. മാതൃഭൂമിയിലും SS ബുക്സിലും അമ്മാൻ ബുക്സിലും ഒക്കെ കിട്ടും, കറണ്ട് ബുക്സിലും ഒക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് രാഹുലിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചെറുപ്പക്കാരുടെ ഇന്നത്തെ യുവത്വത്തിൻ്റെ പ്രതീകമായി രാഷ്ട്രീയത്തിൽ ജ്വലിച്ചു നിൽക്കേണ്ട ഒരു മനുഷ്യനാണ് നിങ്ങൾ, ഒരു ചെറുപ്പക്കാരനാണ് നിങ്ങൾ. ആ യുവത്വത്തിൻ്റെ പ്രതീകമാണ് നിങ്ങൾ. നിങ്ങൾക്കെന്ത് പറ്റി, നിങ്ങൾക്ക് തെറ്റുപറ്റി എന്ന് ഞാൻ പറയില്ല. കാരണം ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ പ്രണയത്തിൻ്റെയും തീക്ഷ്ണമായ സ്നേഹത്തിൻ്റെയും ഒരു ഗൽഗതമുണ്ട്, കണ്ണീരുണ്ട്, വേദനയുണ്ട്. നിങ്ങൾക്കെല്ലാം സമർപ്പിച്ച പെൺകുട്ടിയാണ്. നിങ്ങൾ അവളെ ചേർത്ത് പിടിക്കണം. നിങ്ങൾ ആ കുഞ്ഞിനോടൊപ്പം ഒരുമിച്ച് അതിനെ നശിപ്പിച്ച് കളയരുത്. നിങ്ങൾ അവളെ വിവാഹം കഴിച്ച് നിങ്ങൾ സ്വന്തം സുഖമായി ജീവിച്ച് രാഷ്ട്രീയത്തിൻ്റെ ഉന്നതികളിലൊക്കെ കയറി വരണം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇത് ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പൂർവ്വകാലത്തിൽ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അമ്മയോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു സ്ത്രീയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നിങ്ങളൊരു സ്ത്രീയാണ്, അമ്മയാണ്. ആ ഒരമ്മയ്ക്ക് മാത്രമേ ഒരു മാതൃത്വത്തിൻ്റെ വേദന അറിയാവൂ. ഒരു കുഞ്ഞു ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഉദരത്തിൽ വളരുമ്പോഴുണ്ടാകുന്ന വേദന നിങ്ങൾ തിരിച്ചറിയണം. ആ കുട്ടിയുടെ ഉദരത്തിൽ നിങ്ങളുടെ മകൻ്റെ കുഞ്ഞാണ്, അവൻ്റെ രക്തമാണ്, അവൻ്റെ സ്നേഹപ്രകടനത്തിൽ നിന്നുണ്ടായിപ്പോയതാണ്. അതൊരു ഉത്തമനായ മകളോ മകനോ ആയിക്കോട്ടെ, നിങ്ങളവളെ സ്വീകരിക്കണം, സ്വീകരിക്കണം. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മനുഷ്യത്വം എന്ന് പറയുന്ന അല്പമെങ്കിലും ഉണ്ടെങ്കിൽ മകനെ പറഞ്ഞു മനസ്സിലാക്കിക്കൊണ്ട് ആ പെൺകുട്ടിയെ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അത് കേൾക്കാനാണ് ഞങ്ങൾക്കിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.